അപ്പോൾ ബാക്കി വന്ന സിമൻറ്റ് കൂട്ടുകാരൻ എൻ്റെ അടുത്ത് ചോദിച്ചു നിനക്ക് വേണമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ച് ഒരു കോമഡി ഞാൻ പറഞ്ഞുതരാം. ഞാൻ അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ച കോമഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ചിരിക്കുക, ഇഷ്ടപ്പെട്ടില്ലേ ചിരിക്കണ്ട, കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, പണി പാതി വഴി വെച്ച് നിന്നു, അതാണ് പറ്റിയ പ്രശ്നം. ഹലോ ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഫ്രണ്ട്സ്, കുറച്ചാളായ വീഡിയോസ് എപ്പോൾ വീഡിയോ ചെയ്താൽ ഞാൻ ഈ ഡയലോഗാണ് പറയുന്നത്. കുറച്ചാളായ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ചാളായ കണ്ടന്റ് എത്ര ചിന്തിച്ചിട്ട് നല്ലൊരു കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ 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 അപ്പോൾ വീഡിയോ ലോങ് വീഡിയോ ഇടാൻ വേണ്ടി ഇങ്ങനെ സമയം പോകുന്നത്. പക്ഷേ ഡാൻസ് നമ്മൾ, അതായത് ഷോർട്സ് വീഡിയോ നല്ല എന്താ കറക്റ്റ് സമയം കുറച്ച് വലിയ ഡിസ്റ്റൻസ് വരാതെ നമ്മൾ ഷോർട്സ് വീഡിയോ ഇടുന്നുണ്ട്. ലോങ് വീഡിയോയ്ക്കാണ് ഇത്ര ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആയിരിക്കും ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നത്. അപ്പോൾ അച്ഛൻ ടാപ്പ് ചെയ്യുന്ന റബ്ബർ തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. വേണ്ട, ഇവിടെ മൊത്തം കാടൊക്കെ പിടിച്ച് കിടക്കുക. എന്നാലും കുഴപ്പമില്ല, ഇവിടെ നിൽക്കുന്നത് ഡേഞ്ചറാണ്, പാമ്പ് വല്ലതും ഉണ്ടെങ്കിൽ പണി കിട്ടും. അതൊന്നും കുഴപ്പമില്ല, നല്ലൊരു സീനറി ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കണ്ടേ, പൂവൊക്കെ പിടിച്ച് കണ്ട ഭംഗിയായിട്ട് കിടക്കുക. ഏത് പൂവാന്ന് എനിക്കറിയാം. വാ, what A beautiful. ആ വീട് നിങ്ങൾക്ക് പരിചയമുണ്ടോ? നമ്മളെ മറ്റേ ഹൈഡ് ആൻഡ് സീക്ക് വിത്ത് അഡ്വഞ്ചറിൽ നമ്മൾ, അത് മാത്രമല്ല നമ്മളെ എന്തുവാ ഗസ് the position, അത് നമ്മൾ ഈ വീട്ടിനകത്താണ് വിളിച്ചത്. ഇപ്പോൾ ആ വീടിൻ്റെ ലുക്കേ അങ്ങ് മാറി, പണിയെല്ലാം കഴിഞ്ഞ് വീടിൻ്റെ ലുക്ക് മാറി. നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു വീട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇതൊന്നുമല്ല. ഇന്ന് ഞാൻ രണ്ട് ഡാൻസ് കളിച്ചിട്ട് ക്ഷീണിതനായിട്ട് നിൽക്കുന്ന സമയത്താണ് എൻ്റെ ബുദ്ധിയിൽ ഒരു ബുദ്ധി ഉദിച്ചത്, ബുദ്ധിയിലൊരു കണ്ടന്റ് ഉദിച്ചത്. അപ്പോൾ ഞാൻ ഡാൻസ് എടുക്കാൻ വേണ്ടി ഫോൺ വെച്ച്, സാധാരണ എന്തുവാ ഡാൻസ് എടുക്കുന്ന ആൾക്കാർ ഫോണൊക്കെ വെച്ചിട്ടാണ് ഡാൻസ് എടുക്കുന്നത്. പക്ഷെ നമുക്ക് ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എവിടെയാണ് ഫോൺ വെച്ച് വീഡിയോ എടുക്കുന്നതെന്ന് നിങ്ങൾക്കൊരു ചിന്ത വന്ന് കാണത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞു തരാം, എന്തായാലും ഞാൻ പറഞ്ഞു തരാം, അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്ക് നേരെ ആ ഒരു ഫോൺ വെക്കുന്ന സ്റ്റാൻഡിലേക്ക് പോകാം. സ്റ്റാൻഡെന്ന് പറയണമെങ്കിൽ അത് സ്റ്റാൻഡ് ആയിരിക്കണം, പക്ഷെ സ്റ്റാൻഡല്ല. ആണ്ട് ആണ്ട് ഈ മൂന്ന് കസേരക്കകത്താണ് വീഡിയോ എടുക്കുന്നത്. ആണ്ടെ പിന്നെ ആണ്ടെ ഈ ചുടുകട്ട ഉണ്ടല്ലേ, ഈ ചുടുകട്ടയും കൂടെ വെച്ചിട്ട് ഈ ഫോൺ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ആണ്ടെ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കും. ആണ്ടെ ഡാൻസ് കളിച്ചതിൻ്റെ പാട്. സീനറി, ഇവിടുത്തെ സീനറിയൊക്കെ പൊളിയാണ്ടെ. ഇവിടുത്തെ കാടൊക്കെ പോയി, ഇവിടുത്തെ കാടൊക്കെ ചെത്തി കളഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഇവിടുത്തെ സീനറി കുറഞ്ഞു. ഇവിടെ കാടൊക്കെ പിടിച്ച് കിടക്കും. ഏകദേശം വേണ്ട റബ്ബറിൻ്റെ ഈ ഹൈറ്റിൽ, ഈ ഇത്ര ഹൈറ്റിൽ കാട് പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ചെത്തി കളഞ്ഞ് സെറ്റാക്കി. ഇനി ഇവിടെ ചെത്തി കളഞ്ഞപ്പോഴത്തേന് ഇവിടെ കാട് പിടിച്ച്.
എവിടെ ചെത്തിക്കളഞ്ഞാലും അവിടെ അവിടെ എവിടെയെങ്കിലും കാട് പിടിക്കും. ഇവിടെ ചെത്തുമ്പോഴത്തേന് ഇവിടെ കാട് പിടിക്കും. എന്തായാലും സീനറി പൊളിയാണ്. റബ്ബർ തോട്ടം ആണെങ്കിലും സീനറി പൊളിയാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന സ്റ്റാൻഡ് അതാ, ഫോൺ വെച്ച് വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് അതാണ്, ഡാൻസ് വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് അതാണ്. ട്രൈപ്പോഡ് മേടിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, ദാരിദ്ര്യമാണ്. ട്രൈപ്പോഡ് മേടിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ കസേരയും ചുടുകട്ടയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പം എനിക്ക് തന്നെ എന്താ വിഷമം തോന്നിയിട്ടുണ്ട്, ഈ ഒരു ട്രൈപ്പോഡ് മേടിച്ചായിരുന്നെങ്കിൽ അതല്ല നല്ല രീതിക്ക് ഫോണൊക്കെ വെച്ച് ഏകദേശം നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യായിരുന്നു എന്നൊക്കെ. കാരണം നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഷോർട്സ് വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. എന്താ ഷോർട്സിൽ ഡാൻസ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം ചില വീഡിയോസിൽ എൻ്റെ മുഖം കറക്റ്റ് കാണത്തില്ല, മങ്ങി ഏകദേശം പുകഞ്ഞിരിക്കുമായിരിക്കും എൻ്റെ മുഖം. പക്ഷേ അതൊക്കെ എനിക്ക് ഏകദേശം നല്ല വിഷമം. കാരണം അപ്പോൾ ഫ്രണ്ട്സ്, ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞുകൊണ്ട് തന്നെ ഈ കസേര കറക്റ്റ് വീട്ടിൽ കൊണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് കസേരയൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടിടാൻ പോവാ. നല്ല വെയിറ്റാണ്, 3 എണ്ണം ഉണ്ട്. നമുക്ക് വെയിറ്റ് ഒന്നും പ്രശ്നമല്ല, നമുക്കൊരു പ്രശ്നമില്ല. ഞാൻ തന്നെ നിർമ്മിച്ച ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Tan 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 tan. Cement ആക്ക്, പോ പോ പോ. Tan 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 tan. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തോ തോന്നുന്നു? എനിക്കിത് കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ല. ഞാൻ നിർമ്മിച്ചതാണിത്. ഇത് കണ്ടു കഴിഞ്ഞാൽ 100 വർഷം പഴക്കമുള്ള ഒരു വസ്തുവിനെ പോലെ ഉണ്ടെങ്കിലും പക്ഷേ ഞാൻ നിർമ്മിച്ചിട്ട് ഏകദേശം 2 മാസമായതേ ഉള്ളൂ. മഴയൊക്കെ നനഞ്ഞ് ഏകദേശം ഒരു പരുവായിട്ട് കിടക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനെപ്പറ്റി പറയാനുണ്ടെങ്കിൽ ഞാൻ പണിഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നതല്ല, സ്ട്രോങ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾ ആ വസ്തു കണ്ടല്ലോ, ആ ഞാൻ നിർമ്മിച്ച വസ്തുവാണ്. അപ്പോൾ എനിക്കതിൽ അഭിമാനമുണ്ട്. കാരണം സിമെൻറ്റും പാറ, അത് മെറ്റിൽ, വലിയ മെറ്റിലൊക്കെ വെച്ച് നിർമ്മിച്ച വസ്തുവാണ് ഫ്രണ്ട്സ് അത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, എന്തിനാണത് നിർമ്മിച്ചിട്ടേക്കുന്നതെന്ന്. അപ്പം ഞാൻ അതിനുള്ള ഉത്തരം തരാം. ഞാൻ ചെയ്തിട്ട് പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട് പണി കഴിഞ്ഞു. അയ്യോ ചുമ ചുമ. കൂട്ടുകാരൻ്റെ വീട് പണി കഴിഞ്ഞായിരുന്നു. ഒരു 2 നില വീടാണ്. നമുക്ക് വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് വിഷമമൊന്നുമില്ല, അത് പോട്ട്. കൂട്ടുകാരൻ്റെ വീട് പണി പണിഞ്ഞായിരുന്നു. വീട് പണി പണിഞ്ഞായിരുന്നു. വീട് പണി ഓ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നാക്കോടക്കുന്നു. വീട് പണി കഴിഞ്ഞായിരുന്നു. വീട് പണി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ബാക്കി വന്ന സിമൻറ്റ് കൂട്ടുകാരൻ എൻ്റെ അടുത്ത് ചോദിച്ചു നിനക്ക് വേണമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ച് ഒരു കോമഡി ഞാൻ പറഞ്ഞുതരാം. ഞാനപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ച കോമഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ചിരിക്കുക, ഇഷ്ടപ്പെട്ടില്ലേ ചിരിക്കണ്ട, കുഴപ്പമില്ല. സിമൻറ്റ് ഉപയോഗിക്കാൻ ഞാൻ എന്തോ സിമൻറ്റ് ഉപയോഗിക്കാൻ മേശിരിയോ?
കൊള്ളത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി കോമഡി. ആ ചിരിക്കാൻ എന്തോ മേശിരി ഒന്ന് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, പക്ഷെ അവൻ ചിരിച്ചില്ല. അപ്പം വിഷമമുണ്ട്, കുഴപ്പമില്ല, നിങ്ങളും ചിരിക്കത്തില്ലെന്ന് എനിക്കറിയാം. എന്തായാലും ചെറിയൊരു കോമഡിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഒത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഞാൻ അവൻ ചോദിച്ചു ആർക്കെങ്കിലും വേണോ അവിടെ ആവശ്യമുണ്ടോ നിൻ്റെ ആർക്ക്? അപ്പം ഞാൻ ചോദിച്ചു നീ എന്തോ സിമെൻറ്റ് വിൽക്കാൻ നടക്കുകയെന്നു.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
അത് ഒത്തില്ല, അത് ഒത്തില്ല, അത് പോട്ട്. അപ്പം അവൻ ചോദിച്ചു ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് കട്ടയായി പോകും, അപ്പം ആർക്കെങ്കിലും ഉപകാരം നിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം മറുപടി പറഞ്ഞ് സിമെൻറ്റ് ആർക്കും വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഫ്രണ്ട്സ്, എന്ന് വെച്ചാൽ വലിയൊരു ആഗ്രഹമായിരുന്നു സിമെൻറ്റും കട്ടയൊക്കെ വെച്ച് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണമെന്ന്. പണ്ട് തൊട്ടേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്ക് സിമെൻറ്റും കട്ടയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പണിയണമെന്ന്. അപ്പോൾ അങ്ങനെ ഇരുന്നതാണ് എൻ്റെ കൂട്ടുകാരൻ നേരത്തെ പറഞ്ഞ പോലെ കൂട്ടുകാരൻ്റെ വീട് പണിക്ക് ബാക്കി വന്ന സിമെൻറ്റ് എനിക്ക് തന്നത്. അപ്പം എനിക്ക് തന്നത്. അപ്പം എൻ്റെ വീട്ടിൽ നേരത്തെ ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി മരിച്ചുപോയി, ആ പട്ടി ചത്തുപോയി. അപ്പോൾ വേറൊരു പട്ടി അപ്പോൾ ഒരു കൊച്ചു പട്ടിയൊക്കെ മേടിച്ചിട്ട് വളർത്തണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് അച്ഛൻ സമ്മതിക്കത്തില്ല പട്ടിയെ മേടിച്ച് വളർത്താൻ. കാരണം നേരത്തെ ഒരു പട്ടി മരിച്ചു പോയതുകൊണ്ട് തന്നെ അച്ഛന് ഭയങ്കര വിഷമമായി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനൊരു പട്ടിക്കൂട് വെച്ചാലോ എന്ന് ആഗ്രഹിച്ചത്. കാരണം സിമൻറ്റ് കിട്ടിയ സന്തോഷത്തിൽ എന്തോ ചെയ്യണമെന്ന് അറിയാമേതായി. അപ്പോൾ കട്ട ഇവിടെ പണ്ട് ചുടുകട്ടയും കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ച് ഞാൻ ഒരു പട്ടിക്കൂട് പണിയാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാൻ പട്ടിക്കൂട് പണിയാൻ വേണ്ടി വീട് പണിയുന്ന ഒരു രീതിയിലാണ് ഞാൻ പട്ടിക്കൂട് പണിയാൻ പ്ലാൻ ചെയ്തത്. എൻ്റെ നല്ലൊരു ബുദ്ധിയാണ്, നല്ലൊരു ബുദ്ധിയല്ലേ? അപ്പം നിങ്ങൾ നല്ലൊരു ബുദ്ധിയല്ലേ? അപ്പം നിങ്ങൾ പറഞ്ഞ നല്ലൊരു ബുദ്ധിയല്ലേ? അപ്പം നിങ്ങൾ കണ്ട പോലെ ആ ബേസ്മെൻറ്റ് പോലെ കെട്ടിയിട്ട് കട്ട വെച്ച് കെട്ടി പട്ടിക്കൂടൊക്കെ എങ്ങനെയല്ലേ ഒരു പട്ടിക്കൂട് തട്ടിക്കൂട്ടാനായിരുന്നു പ്ലാൻ. അപ്പോൾ പട്ടിക്കൂട് തട്ടിക്കൂട്ടാനുള്ള പ്ലാൻ്റെ ഇടയ്ക്കാണ് ഒരു സംഭവം ഉണ്ടായത്. ഒരു കഥന കഥ ഉണ്ടായത്, കഥന കഥ. അപ്പോൾ ഫ്രണ്ട്സ്, ആ കഥന കഥ എന്തുവാന്ന് വെച്ചാൽ ആ പാറ വെച്ച് കെട്ടാൻ, കാരണം കൊച്ചു പാറ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ, നിങ്ങളടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വലിയ മെറ്റിൽ വെച്ച് കെട്ടാനായിരുന്നു പ്ലാൻ. പക്ഷേ വലിയ മെറ്റിൽ തീർന്നു പോയി മൊത്തത്തിൽ. ഇവിടെ കിടന്ന് തപ്പി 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 കുറേ ഇവിടെ കിടന്ന വഴിയിലൊക്കെ കിടന്ന നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഒരു കണ്ട ഈ വലിയ മെറ്റിൽ, ഈ വലിയ മെറ്റിലാണ് ഇതിൻ്റെ പ്രത്യേകിച്ച് പേരുണ്ടോ എനിക്കറിയത്തില്ല. അപ്പോൾ ഈ വലിയ മെറ്റിൽ വെച്ചാണ് ഞാൻ ഇത് പണിഞ്ഞത്. പക്ഷേ ഈ ഇത്രയും ഇച്ചിരിയും കൂടെ വലുതാണ്, ഇത്രയും ചെറുതല്ല, ഇച്ചിരി കൂടെ വലുതാണ്. അപ്പം അത് മൊത്തം തീർന്നു പോയി. ഇതിനെക്കാട്ടി വലിയ മെറ്റിലെല്ലാം തീർന്നു പോയി. അതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ ഒക്കെ കിടപ്പുണ്ട് കുറച്ചൊക്കെ, പക്ഷെ അതൊന്നും പോരാ, ഒത്തിരി വേണം. അതുകൊണ്ട് തന്നെ പട്ടിക്കൂട് പണി താൽക്കാലികമായിട്ട് നിർത്തേണ്ട വന്നു. ഇതാണ് ഫ്രണ്ട്സ് കഥന കഥ, കഥന കഥ.
അപ്പോൾ ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് ആ പട്ടിക്കൂട് പണി നിർത്തേണ്ടി വന്നത്. അപ്പം അതുപോലെ അച്ഛൻ പറഞ്ഞ് പട്ടിക്കൂടും വേണ്ട പട്ടിയും വേണ്ടെന്ന് പറഞ്ഞ് എനിക്ക് വിഷമമായി. പട്ടിക്കൂട് പണിയാനും പറ്റത്തില്ല. പക്ഷേ പട്ടിക്കൂട് പണിഞ്ഞു കഴിഞ്ഞായിരുന്നു അച്ഛൻ പട്ടിയെ മേടിച്ച് വളർത്താൻ സമ്മതിക്കുമായിരുന്നു. കാരണം ഞാൻ എങ്ങനെയും പട്ടിക്കൂട് പണിഞ്ഞ് കഴിഞ്ഞായിരുന്നു ഞാൻ എങ്ങനെയും ഒരു പട്ടിയെ മേടിച്ച് വളർത്തിയേനെ. മേടിച്ചെന്ന് വെച്ചാൽ നാടൻ പട്ടിയെ എവിടുന്നെങ്കിലും കൊണ്ടുവന്ന്, കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് കിടപ്പുണ്ട് നാടൻ പട്ടി. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് നാടൻ പട്ടിയുടെ കുഞ്ഞ് കിടപ്പുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഞാൻ വളർത്തിയേനെ. പക്ഷെ പട്ടിക്കൂടില്ലാത്തതുകൊണ്ട് അച്ഛൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ പട്ടിക്കൂട് പണിയാനുള്ള ആഗ്രഹവും നിർത്തേണ്ട വന്നു. കാരണം മെറ്റിൽ തീർന്നുണ്ട്. അപ്പം നിങ്ങളായിരിക്കും മെറ്റിൽ അച്ഛൻ തന്നെ കട്ടി ഇങ്ങനെ വലിച്ചു വാരി കെട്ടി കൂട് പോലെ ആക്കാം, അങ്ങനെ ആക്കിയാൽ പോരെ നിങ്ങൾക്കൊരു ചിന്ത വരും. പക്ഷെ അതിനൊരു പ്രോബ്ലം ഉണ്ട്. അതിനുണ്ട് ഒരു കഥന കഥ. അതിൻ്റെ കഥന കഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. മെറ്റിൽ വെച്ച് കെട്ടിക്കൊണ്ട് തന്നെ ഇനി വേറെന്തെങ്കിലും വഴി നോക്കിക്കഴിഞ്ഞാൽ മെറ്റിൽ വെക്കാതെ വേറെന്തെങ്കിലും വഴി വെച്ച് കെട്ടാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ എന്തോ അതിൻ്റെ ഭംഗി പോവുമോ പേടിച്ചിട്ടാണ് ഞാൻ നിർത്തിയത്. അത്ര മന്ദബുദ്ധിയാണ് ഞാൻ. അപ്പം ഞാൻ ഈ ഒരു ചിന്ത അപ്പോൾ ഓർത്തായിരുന്നു, എങ്ങനെയൊക്കെ ഒന്ന് കെട്ടിയിട്ട് പട്ടിയെ മേടിച്ച് വളർത്താമായിരുന്നെന്ന് ഞാൻ അന്ന് ഓർത്തായിരുന്നെങ്കിൽ, ഏകദേശം 3 മാസം മുമ്പ് ഓർത്തായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഓർത്തായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. എന്ത് ചെയ്യാൻ, മെറ്റിൽ കിട്ടാത്തതിൻ്റെ സങ്കടത്തിൽ ഞാൻ ആ സിമൻറ്റ് തിരിച്ച് കൂട്ടുകാരൻ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. പിന്നാണ് ഞാൻ ഓർത്തത്, അപ്പം എങ്ങനെയൊക്കെ ഒന്ന് കെട്ടിയാൽ മതി എന്ന് വിചാരിച്ച് പിന്നെയും കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി ആ സിമൻറ്റ് ചോദിച്ചപ്പോഴത്തേന് അവൻ്റെ അച്ഛൻ വേറെ ആർക്കും അത് കൊണ്ട് കൊടുത്തെന്ന്, ആർക്കും എന്തോ ആവശ്യം വന്നപ്പോൾ കൊണ്ട് കൊടുത്ത് എന്ന് പറഞ്ഞപ്പോഴത്തേന് എൻ്റെ ജീവനായ ജീവൻ മൊത്തം പോയി. അപ്പം നിങ്ങൾ ആലോചിക്കാൻ സാധ്യതയുണ്ട്, ഈ പട്ടിക്കൂടുണ്ടെങ്കിലേ പട്ടിയെ മേടിച്ച് വളർത്താൻ പറ്റുമോ, അല്ലെ പട്ടിക്കൂടുണ്ടെങ്കിലേ അച്ഛൻ പട്ടിയെ മേടിച്ച് വളർത്താൻ സമ്മതിക്കുമോ എന്ന്. അതിനൊരു കഥന കഥ അതിന്. അപ്പം അതിൻ്റെ കഥന കഥ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ നേരത്തെ മേടിച്ച പട്ടി ഒരു വയസ്സ് ഞങ്ങൾ മേടിക്കുന്ന സമയത്ത് ആ പട്ടിക്ക് 1 വയസ്സായിരുന്നു. അതുകൊണ്ട് കൂട് വേണ്ട, വെളിയഴിച്ച് കെട്ടുമായിരുന്നു. പക്ഷേ ഇതിപ്പം കൊച്ചു പട്ടിയാണ്, ജനിച്ചിട്ട് ഏകദേശം 8ഓ 9ഓ ദിവസമായ പട്ടിയാണ്. അതിനെ വെളിയഴിച്ച് കെട്ടാൻ പറ്റുമോ? അപ്പം അച്ഛൻ പറഞ്ഞ് പട്ടിക്കൂടില്ലാതെ പട്ടി ഇവിടെ വളർത്തുന്നില്ല. ഇങ്ങനെ തറപ്പിച്ചങ്ങ് പറഞ്ഞ് പട്ടിക്കൂടില്ലാതെ പട്ടി ഇവിടെ വളർത്തുന്നില്ല എന്നങ്ങ് പറഞ്ഞപ്പോഴത്തേന് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം അപ്പം അതേപോലെ തന്നെ ഞങ്ങളെ പണ്ടത്തെ പട്ടി വെളിയടിച്ച് കെട്ടിയപ്പോഴത്തേന് ഏതൊക്കെയോ ഒരു പട്ടി എടുത്തിട്ട് കടിച്ച് പിന്നെ അതിനെ ആശുപത്രി കൊണ്ടുപോയി തീറ്റയൊക്കെ എടുത്തിട്ട് മുറിവൊക്കെ വെച്ച് കെട്ടി അങ്ങനെ കുറച്ച് നാൾ നമ്മൾ സങ്കടം അനുഭവിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പട്ടിക്കൂടില്ലാതെ ഇവിടെ പട്ടി വേണ്ട എന്ന് അച്ഛൻ തറപ്പിച്ച് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പറഞ്ഞു, അച്ഛൻ നമുക്കൊരു പട്ടിക്കൂട് മേടിച്ചാലോ? അപ്പോൾ അച്ഛൻ ചോദിച്ചു പൈസ ആര് കൊണ്ട് തരുമെന്ന് ചോദിച്ചു. ഞാൻ അണഞ്ഞ്. അപ്പോൾ നമുക്കൊരു പട്ടിക്കൂട് വെച്ചാലോ, പട്ടിക്കൂട് വെക്കാനുള്ള പൈസ ആര് കൊണ്ട് തരുമെന്ന് ചോദിച്ചു. ഞാൻ അപ്പോഴും അണഞ്ഞ്. അപ്പോഴത്തേന് അച്ഛൻ പോലും അറിയാതാണ് ഞാൻ ഇവിടെ കിടന്ന ആ കൂട്ടുകാരൻ തന്നെ സിമൻറ്റും ചൂടുകട്ടയൊക്കെ വെച്ചും പിന്നെ മെറ്റിലൊക്കെ പറക്കിയിട്ട് എങ്ങനെയും പട്ടിക്കൂട് അപ്പോഴത്തെ ഒരു ചിന്തയിലങ്ങ് എടുത്ത് ചാടിയതാണ്. പക്ഷേ ഞാൻ ഓർത്തില്ല ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം ഓർത്തില്ല. അപ്പം എങ്ങനെയൊരു പട്ടിയെ മേടിച്ച് വളർത്തണമെന്നുള്ള ചിന്തയിൽ ഞാൻ അങ്ങനെ നിന്നെ കൊണ്ട് ഒക്കുന്ന പരിപാടിയല്ലേ ഇതൊന്നും.
അച്ഛൻ പറഞ്ഞു, നിന്നെ കൊണ്ട് വെക്കുന്ന പരിപാടിയല്ല ഇത്. അച്ഛാ, ഞാൻ ഈ പട്ടിക്കൂട് കെട്ടിയിരിക്കും, ഈ പട്ടിക്കൂട് കെട്ടിയിരിക്കും, അത് ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്. പക്ഷേ പട്ടിക്കൂട് കെട്ടാൻ പറ്റിയില്ല. അപ്പം അച്ഛൻ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നടക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് പട്ടിയും വേണ്ട ഒന്നും വേണ്ട കൂടും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് പട്ടിക്കൂടെന്നുള്ള ആഗ്രഹം മനസ്സിൽ നിന്ന് വെളിയിൽ കളഞ്ഞത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നേരത്തെ ചെയ്യണമെന്ന് വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ ഗുഡ് ബൈ.